നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് ഡബിൾ ഹെഡർ ആണല്ലോ. രണ്ടാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് LSGയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ലക്നൌവിലെ ഏക്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് രാത്രി 7:30-ന് മത്സരം ആരംഭിക്കുക. ആദ്യ തവണ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അന്ന് പൊളിച്ചടുക്കി Sanju Samson, അദ്ദേഹത്തിന് 83 റൺസിന്റെ ഇന്നിങ്സ് ഓർക്കുന്നുണ്ടാകും. ബൗളിങ്ങിൽ സന്ദീപ് ശർമ്മ അവസാന ഘട്ടത്തിൽ മികവ് കാണിച്ചുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയതും ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഇന്ന് നടക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ജയ്പൂർ പോലെയല്ല ലക്നൗ എന്നെല്ലാവർക്കും അറിയാം. ഏത് സോയിലുള്ള പിച്ചായിരിക്കും ഉപയോഗിക്കുക എന്നുള്ളത് കണ്ടറിയണം. ബ്ലാക്ക് സോയിൽ പിച്ചാണോ അതല്ല ബൗൺസി ആയിട്ടുള്ള റെഡ് സോയിൽ പിച്ചാണോ? ബ്ലാക്ക് സോയിൽ പിച്ചാണെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ ടീമിലുണ്ടാവാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ രണ്ട് ടീമിൻ്റെയും ഒരു പ്രത്യേകത മികച്ച രൂപത്തിലുള്ള ടോപ്പ് ഓർഡർ ബാറ്റർമാരുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ബൗളിങ്ങിൽ പ്ലെൻറ്റി ഓഫ് വെറൈറ്റി അവൈലബിളുമാണ്. അപ്പോൾ രണ്ട് ഒരുപോലെയുള്ള ടീമുകൾ തമ്മിലുള്ള പോരാട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്നതാണ്. രാജസ്ഥാൻ റോയൽസ് ആണെങ്കിൽ റെഡ് ഹോട്ട് ഫോമിലാണുള്ളത്. എല്ലാവരും ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു ബാറ്റർമാരിൽ. ഏറ്റവും ഒടുവിൽ യശസ്വി Jaiswal ഇൻ്റെ സെഞ്ചുറി നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം അദ്ദേഹവും ഫോമിലേക്ക് വന്നു എന്നർത്ഥം. അപ്പോൾ സഞ്ജുവും Jaiswal ഉം അതുപോലെ Jos Buttler ഉം Riyan Parag ഉം ഒക്കെ ഫോമിലാണ്. മറുഭാഗത്ത് തുടരൻ വിജയങ്ങൾ, ഇപ്പോൾ രണ്ട് കളികൾ തുടർച്ചയായിട്ട് CSK തോൽപ്പിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ നിൽക്കുകയാണ് LSG. അതുകൊണ്ട് ഇന്ന് ഏക്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഒരു തീ പറക്കുന്ന പോരാട്ടം പ്രതീക്ഷിക്കണം. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസിലേക്കൊന്ന് പോകുമ്പോൾ ആദ്യം നമ്മൾ LSG എടുക്കുകയാണ്. മയങ്ക് യാദവ് എല്ലാവരെയും വേഗം കൊണ്ട് ഞെട്ടിച്ച ബോളറാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ, 4 മത്സരങ്ങൾ കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹത്തിന് മിസ് ചെയ്തിട്ടുണ്ട് പരിക്ക് കാരണം. ഇന്നലെ അദ്ദേഹം നെറ്റ്സിൽ ബൗൾ ചെയ്യുകയുണ്ടായി. അദ്ദേഹം തിരിച്ചുവരവിൻ്റെ തൊട്ടരികിലാണ് എന്ന് അവരുടെ അസിസ്റ്റന്റ് കോച്ച് S Sriram പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം തിരികെ വരികയാണെങ്കിൽ യാഷ് താക്കൂർ പുറത്തു പോകാനാണ് സാധ്യത. എം സിദ്ധാർത്ഥിന്റെ ലെഫ്റ്റ് ആം സ്പിന്ന് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് അവരങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഒരു പക്ഷേ പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ലൈക്ലി 12-ലേക്ക് പോയാൽ Quinton de Kock, KL Rahul, Marcus Stoinis, Devdutt Padikkal, Nicholas Pooran, Deepak Hooda, Ayush Badoni, Krunal Pandya, Matt Henry, Ravi Bishnoi, Mohsin Khan. Number 12-ല് Mayank യാദവോ യാഷ് താക്കൂറോ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ ആരിറങ്ങിയാലും മാറ്റുക Devdutt Padikkal ഇനെ ആയിരിക്കും. പടിക്കൽ ഇപ്പോൾ ടെറിബിൾ ഫോമിലാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സ്ഥാനചലനം സംഭവിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ടതാണ്. രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സന്ദീപ് ഇപ്പം മിന്നും ഫോമിലാണ് തിരികെ വന്നത്. 18 റൺസിന് 5 വിക്കറ്റാണ് കഴിഞ്ഞ കളിയിൽ അദ്ദേഹം പിഴുതത്. ഒരു പക്ഷേ അദ്ദേഹം തന്നെ ഇന്നും Trent ബോൾട്ടിനൊപ്പം നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ന്യൂ ബോൾ ഷെയർ ചെയ്യുന്നത്. അതേസമയം പിച്ച് ഈ പറയുന്ന പോലെ ബ്ലാക്ക് സോയിൽ പിച്ചിലേക്ക് പോവുകയാണെങ്കിൽ കേശവ് മഹാരാജിനെ തേർഡ് സ്പിന്നറായിട്ട് സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പം രാജസ്ഥാൻ റോയൽസിന്റെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Yashasvi Jaiswal, Jos Buttler, Sanju Samson, Riyan Parag, Shimron Hetmyer, Rovman Powell, Dhruv Jurel, Ravi Ashwin, Trent Boult, Avesh Khan, Sandeep Sharma, Yuzvendra Chahal. ചാഹലിനെ impact സബായിട്ട് ഉപയോഗപ്പെടുത്തും. ഒരു പക്ഷേ ജോസ് ബട്ട്ലറെ പുറത്തിരുത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹം വരിക. അപ്പോൾ ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ Yuzvendra Chahal പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയും ബാറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ മാറ്റി ജോസ് ബട്ട്ലറിനെ ഇറക്കുകയുമായിരിക്കും ചെയ്യുക. എന്തായാലും കാത്തിരിക്കാം ഇന്നത്തെ ഒരു മികച്ച പോരിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.